ദിവ്യ S അയ്യർ ദേ സംഘികളുടെ മൂട്ടിലും തീയിട്ടിട്ടുണ്ട്. കോൺഗ്രസ്സുകാരാണ് മുഖ്യ ഇരയെങ്കിൽ ഇത്തവണ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ പോകുമ്പോൾ ചരിത്രത്തെ ജനങ്ങളെ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. സംഘപരിവാർ മനസ്സുള്ളവർ ഈ നാട് ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ എങ്ങനെയാണ് ഈ നാട്ടിലെ പിന്നോക്കക്കാരായിട്ടുള്ള സ്ത്രീകളെയെല്ലാം പരിഗണിച്ചിരുന്നത്, അവരോട് കാട്ടിയിരുന്ന ക്രൂരകൃത്യങ്ങൾ, നീതികേടുകളെ സംബന്ധിച്ച് വളരെ വ്യക്തമായി വിശദീകരിക്കുന്ന ഒരു പ്രസംഗം പുറത്തു വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ കോൺഗ്രസ്സുകാരെ പോലെ തന്നെ സംഘികൾക്കും ദിവ്യ എസ് അയ്യറുടെ തോളിക്കേറാനുള്ള ഒരു അവസരം ഒരുങ്ങിയിട്ടുണ്ട്. ഉള്ള കാര്യം ഉള്ളതുപോലെ പറയാൻ പാടില്ലല്ലോ. ആ പറയുന്നത് ഈ നാട്ടിലെ മഹാ അപരാധമാണ്. അങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു നരേഷനെ പൊളിച്ചുകൊണ്ട് മുന്നേറുന്ന, യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറയാൻ മടിയില്ലാത്ത ധൈര്യശാലിയായ ഒരു ഉദ്യോഗസ്ഥയാണെന്ന് അവർ വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്.
കല്ലുമാല സമരത്തിന് ഒരു ഇപ്പോൾ ശതാബ്ദി കുറിക്കുകയാണ് നമ്മളല്ലേ. 1915 കല്ലുമാല സമരം. സാമൂഹിക പരിഷ്കർത്താവായ അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ അന്ന് കൊല്ലത്ത് നടന്ന ഒരു സമരമായിരുന്നു. ജാതീയമായും വർഗീയമായും ലിംഗഭേദവും ഒക്കെ തന്നെ സമൂഹത്തിലെ ഒരു വിഭാഗം ജനങ്ങളെ പാർശ്വവൽക്കരിച്ച് അവരെ ചൂഷണം ചെയ്ത് നാട്ടുനടപ്പ് അംഗീകൃതമായിരുന്ന ഒരു കാലഘട്ടമാണ് നമ്മൾ ഈ സംസാരിക്കുന്നത്. ഏതാ, ഒരു നൂറ്റാണ്ടിന് മുൻപുള്ള കാലമാണ്. അപ്പം അന്ന് സ്ത്രീകൾക്ക് അതുപോലെ തന്നെ താഴ്ന്ന ജാതിയിലുണ്ടായിരുന്ന പലർക്കും സാധാരണ രീതിയിലുള്ള വസ്ത്രം ധരിക്കുവാനോ ചെരുപ്പിടുവാനോ കുട ഉപയോഗിക്കുവാനോ അല്ലെങ്കിൽ അവർ ചെയ്യുന്ന തൊഴിലിൽ നിന്നും ഒരവധി എടുക്കുവാനോ ഒന്നും അനുമതിയില്ലാത്ത ഒരു കാലഘട്ടമാണ്. അപ്പം അവിടെ എവിടെയാണ് കല്ല് എന്നുള്ളതായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത് അല്ലേ? ഈ ജാതീയമായിട്ടുള്ള വിവേചനത്തിനെതിരെ അല്ലെങ്കിൽ സ്ത്രീകൾക്കെതിരെയുള്ള വിവേചനത്തിനെതിരെ കല്ല് എന്താണെന്നായിരിക്കും വിചാരിക്കുന്നത്. അപ്പം ഈ കല്ല് എന്നുള്ളത് ഇവർ ഭാരമുള്ള കല്ലും കുപ്പിച്ചില്ലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് അന്ന് ആഭരണമായി കഴുത്തിൽ ധരിക്കാൻ നിർബന്ധിതരായിരുന്നത്. അങ്ങനെ ഒരു കാലഘട്ടം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. ഈ ഒരു ജാതീയമായിട്ടും വർഗീയമായിട്ടുമൊക്കെയുള്ള ഒരു വിവേചനത്തിനെതിരെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള എല്ലാവരും അന്ന് കൊല്ലത്ത് ഒരു മൈതാനത്ത് അവർ ഒത്തുചേരുകയും അതിൻ്റെ ഒരു പ്രത്യേകത, അന്ന് സർക്കാരുണ്ടായിരുന്നപ്പോൾ അന്നത്തെ ഉദ്യോഗസ്ഥ തലവനായ ചീഫ് സെക്രട്ടറി വരെ ആ ഒരു സമരത്തിൽ പങ്കെടുത്തു എന്നാണ് ചരിത്രത്തിൽ രചിക്കപ്പെട്ടിരിക്കുന്നത്. അന്നവർ ആ ഒരു സമരത്തിൽ പങ്കെടുത്ത് ഞങ്ങൾ ഈ കല്ലുമാലകളെല്ലാം ബഹിഷ്കരിക്കുകയാണ് എന്നുള്ള ഒരു വലിയ ആഹ്വാനം നടത്തിയത് നമ്മുടെ നാട്ടിലെ അടിച്ചമർത്തപ്പെട്ടിരുന്ന സ്ത്രീകളായിരുന്നു. അന്നവർ കല്ലുമാലകളെല്ലാം ഊരിയെറിഞ്ഞ് ആ സ്ഥലത്ത് ഒരു കല്ലുമാല കുന്ന് തന്നെ ഉണ്ടായി എന്നാണ് ചരിത്രത്തിൽ രചിക്കപ്പെടുന്നത്. കാരണം അത്രയും കല്ലുകൾ അവർ ഊരിക്കളഞ്ഞ് തിരിച്ച് മാന്യമായിട്ടുള്ള വസ്ത്രം ധരിച്ചാണ് വീട്ടിലേക്ക് പോയത്. ഈ അടിച്ചമർത്തൽ ഇനി ഞങ്ങൾ ഏറ്റെടുക്കില്ല, അംഗീകരിക്കില്ല എന്ന് ലോകത്തിനോട് ആഹ്വാനം ചെയ്ത ഒരു ദിവസമായിരുന്നു അത്. ഒരു നൂറ്റാണ്ടിന് മുൻപുള്ള ഒരു സമരകഥയാണ് ഞാനിപ്പോൾ പറഞ്ഞത്. പക്ഷേ നമ്മളെ ഇതുപോലെ അടിച്ചമർത്തുന്ന ധാരാളം കല്ലുമാലകൾ നമ്മൾ ഓരോരുത്തരും ഇങ്ങനെ നമ്മുടെ മനസ്സിലും ശരീരത്തിലും ജീവിതത്തിലും ദിനചര്യയിലുമൊക്കെ ഇപ്പോഴും അണിഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്, പ്രത്യേകിച്ചും സ്ത്രീകൾ. അത് പലപ്പോഴും സമൂഹത്തിൽ നമുക്ക് മുൻപുള്ളവർ ഇങ്ങനെയാണ് ചെയ്തിരുന്നത് എന്നുള്ളത് കൊണ്ട് നമ്മൾ തുടരുന്ന ചില ശീലങ്ങളുണ്ട്. നമുക്ക് ഏതെങ്കിലും ഒരു ശീലം മാറ്റുവാനായി സാധിക്കുന്നില്ല എന്നുള്ള നമ്മുടെ അറിവില്ലായ്മയിൽ നിന്നും വരുന്ന ഒരു ശീലമുണ്ട്. ഇനി ഇതെല്ലാം പൊട്ടിച്ച് കളയണം, ഈ ഭാരമൊക്കെ ഇല്ലാതാക്കണം എന്ന് കരുതിയാലും അത് ചെയ്യുവാനുള്ള ധൈര്യമില്ലാത്തതിൻ്റെ ചില ശീലങ്ങളുണ്ട്. അങ്ങനെ പല തലങ്ങളിൽ സ്ത്രീകൾ ഇന്നും അടിച്ചമർത്തപ്പെട്ട് ജീവിക്കുന്നവർ നമ്മുടെ ഇടയിലുണ്ട്. അപ്പം അതിനെയൊക്കെ വെല്ലുവിളിക്കുന്ന തരത്തിലാണ് ഇന്ന് അറിവിൻ്റെ ഉത്സവമായ ഈ ഒരു പാ ഫെസ്റ്റിൽ നമ്മളെല്ലാവരും ഒത്തുചേർന്നിരിക്കുന്നത് എന്നാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത് നമ്മുടെ സദസ്സിൽ സ്ത്രീകളാണ് കൂടുതലുള്ളത് എന്നുള്ളത് ഏറെ അഭിമാനം നൽകുന്ന ഒരു കാര്യമാണ് എന്നുള്ളത്. കാരണം ഈ പറയുന്ന ചെറുതും വലുതുമായിട്ടുള്ള ഭാരങ്ങൾ, ചെറുതും വലുതുമായിട്ടുള്ള കല്ലുകൾ നമ്മൾ കഴുത്തിൽ തൂക്കി നടക്കുമ്പോൾ അവയിൽ ഏതൊക്കെയാണ് നമുക്ക് പൊട്ടിച്ചെറിയുവാൻ സാധിക്കുന്നത് എന്നുള്ളത് തിരിച്ചറിഞ്ഞ് ധൈര്യപൂർവം അവയെ ബഹിഷ്കരിക്കുവാൻ നമുക്ക് സാധിക്കണം എന്നുണ്ടെങ്കിൽ അതിനേറ്റവും ആദ്യം ആവശ്യം എന്താണ്? അറിവ്. അജ്ഞതയിൽ നിന്നുമുള്ള മോചനമാണ് ഓരോ ഭാരവും ബഹിഷ്കരിക്കുവാൻ നമുക്ക് ധൈര്യമേകുന്നത്.
കല്ലുമാല തൂക്കി നടത്തിച്ചിരുന്ന അതേ മാടമ്പികൾ ഇന്നിപ്പോ വിശ്വാസത്തിന്റെ അപ്പോസ്തലന്മാരായി വീണ്ടും അതേ പിന്നോക്കക്കാരെയൊക്കെ പറഞ്ഞു പറ്റിച്ച് അല്ലെങ്കിൽ വിശ്വാസ അടിമകളാക്കി പഴയ സുവർണകാലം തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി പണിയെടുക്കുന്ന സന്ദർഭത്തിലാണ് ഈ വാചകങ്ങൾ ദിവ്യ എസ് അയ്യരുടെ വാക്കുകളിലൂടെ ഓർമ്മപ്പെടുത്തലായി മാറുന്നത്.
ഇന്നലകളിൽ അധികാരത്തിലിരുന്ന അല്ലെങ്കിൽ സംഘികളുടെ മുതുമുത്തച്ഛന്മാർ ഈ നാട്ടിൽ നടത്തിയ ജനപ്രിയമായിട്ടുള്ള ഇടപെടലുണ്ട്. പിന്നോക്കക്കാരായിട്ടുള്ള സ്ത്രീകൾക്ക് വസ്ത്രം പോലും ധരിക്കാൻ അവകാശം കൊടുക്കാത്ത അതേ അവസ്ഥ. ആ അവസ്ഥയെക്കുറിച്ച് അതേ വിഭാഗത്തിലുള്ളൊരു സ്ത്രീ തന്നെ ആർജവത്തോടുകൂടി ഈ രീതിയിൽ ഇന്നത്തെ സമൂഹത്തോട് സംസാരിക്കുമ്പോൾ അത് ഈ നാടിനുണ്ടാകുന്ന ഒരു ശുദ്ധീകരണ പ്രക്രിയയുടെ ഭാഗം കൂടിയാണ്. സംഘടിതമായിരുന്ന് വിശ്വാസത്തിൻ്റെ മറ പിടിച്ച് പല ഒളിച്ചു കടത്തലും നടത്തിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട മനുഷ്യർക്ക് ചില തിരിച്ചറിവുകൾ ഉണ്ടാക്കാൻ പറ്റുന്നതാണ് ഇത്തരം വാചകങ്ങൾ. സംഘപരിവാർ കുഴിക്കുന്ന കുഴികളിലേക്ക് എടുത്തു ചാടാതെ വിശ്വാസമെന്ന പേരിൽ നിങ്ങളെ വഴിതെറ്റിച്ച് നടത്തുന്ന സന്ദർഭത്തിൽ ഈ നാട്ടിൽ അധികാരത്തിലുണ്ടായിരുന്ന സന്ദർഭങ്ങളിൽ ഇവർ വെച്ച് നടത്തിയ ആചാരങ്ങൾ എന്തൊക്കെയായിരുന്നു എന്ന് നിങ്ങൾക്ക് കേൾക്കാൻ കൂടിയുള്ള അവസരമാണ്. ഇന്നിപ്പോ പ്രജകൾ, തമ്പുരാൻ, ബ്രാഹ്മണനായി ജനിക്കണം, ഉന്നതകുലജാതൻ തുടങ്ങിയ വാക്കുകൾ ചിലരിലൂടെ തിരിച്ചു വരുന്നത് ആ കാലഘട്ടത്തിലേക്കുള്ള പ്രയാണത്തിലാണ് എന്നുള്ള ആത്മവിശ്വാസത്തിലാണ്. അവിടെയാണ് ദിവ്യ എസ് അയ്യരുടെ ഈ വാക്കുകൾ ചിലർക്ക് വല്ലാത്ത പൊള്ളലായി മാറാൻ പോകുന്നത്.